കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ബേസിക് കാര്യങ്ങളും മറ്റുമൊക്കെ മനസ്സിലാകും എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ എല്ലാവരും ചെയ്യേണ്ട നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം വേണമെങ്കിൽ പറഞ്ഞുതരാം. ഹായ്, ഞാൻ സവിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളെ വാഹനങ്ങളെ എപ്പോഴും നല്ല ബ്യൂട്ടിയായിട്ട് വെച്ചേക്കണം എന്നുള്ളതായിരിക്കും നമ്മളെ കൂട്ടത്തിലുള്ള വണ്ടി ഭ്രാന്തന്മാരുടെ എല്ലാം ആഗ്രഹം. അങ്ങനെ ഭ്രാന്തുള്ള ഒരു വ്യക്തിയാണ് ദാ ഇതാണ്ടേ ഇദ്ദേഹം. അല്ല, ഇദ്ദേഹം എന്നെ തൂക്കിക്കൊണ്ടുവന്ന സ്ഥലം കണ്ട Mr.Gubot. ഗുബോട്ടിനെ കാണിച്ചു തരാം. ഗുബോട്ട് എന്നല്ല, അരുൺ എന്നാണ് പേര്. ഒരു ഹായ് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിൻ്റെ വർക്കും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് ഞങ്ങൾ കൊണ്ടുവന്ന വണ്ടിയും വണ്ടിയുടെ അവസ്ഥയൊക്കെ, മുമ്പത്തെ അവസ്ഥയും വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അതൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇന്ന് വന്നുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഓക്കെ, ഇതിപ്പോൾ ബ്രാൻഡ് ന്യൂ വാഹനമാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഒന്ന് കസ്റ്റം PPF ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ സെറാമിക്കാണ് ബോഡിയിൽ നമ്മൾ കൊണ്ടുവരുന്നത്. കസ്റ്റമറിന് PPFലോട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. പിന്നെ സെറാമിക്കിൻ്റെ നമ്മളെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പലർക്കും ഡൗട്ടുണ്ട്, ഗ്രാഫൈൻ, ബോറോഫിൻ അങ്ങനെയുള്ള പ്രോഡക്റ്റുകളെ പറ്റി മാർക്കറ്റിൽ ഭയങ്കര ചർച്ച നടക്കുന്ന സമയമാണ്. പക്ഷേ ഗുബോട്ട് എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടാണ് കസ്റ്റമറിന് മുമ്പിൽ ഓരോ പ്രോഡക്റ്റും അവതരിപ്പിക്കുന്നത്. അതിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്, ഞങ്ങൾ പേര് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെറാമിക് എന്നൊരു പേരിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രോഡക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എപ്പോഴും കസ്റ്റമർക്കിടയിൽ ഒരു ചർച്ച വേണ്ടെന്നുള്ളതാണ്. പിന്നെ അതിലുപരി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നേരത്തെ ഒരു പരസ്പര വിശ്വാസമാണ്. കാരണം വിശ്വസിച്ച് വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ താല്പര്യം എന്താണോ അതിനനുസരിച്ച് ഞങ്ങൾ വണ്ടി നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. ആ കൂട്ടത്തിൽ പിന്നെ സെറാമിക് അല്ലെങ്കിൽ ഗ്രാഫൈൻ, ബോറോഫിൻ അതിനെപ്പറ്റി നിങ്ങൾക്കൊരു ഡൗട്ടേ വേണ്ട. ഞങ്ങളെപ്പോഴും വാറണ്ടി തരുന്ന വാഹനങ്ങളിൽ ആ വാറണ്ടി പീരീഡിൽ ഞങ്ങളുടെ ആ ഒരു കോട്ടിങ് നിങ്ങളിൽ നല്ല സമ്പൂർണ്ണ പ്രൊട്ടക്ഷൻ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ 5 വർഷത്തെ ആ ഒരു കോട്ടിങ്ങാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഗ്ലാസ്, വിൻഷീൽഡ് ഗ്ലാസ് നമ്മൾ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇൻസൈഡ് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു വൈറ്റ് ഷെയ്ഡാണ്. ആ വൈറ്റ് ഷെയ്ഡിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ കസ്റ്റമറിന് ഇവിടെ ഈ ഹാൻഡിലിൻ്റെ ഈ ഒരു ഏരിയയിൽ നമ്മൾ ബ്ലാക്ക് പെയിൻ്റാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പെർഫെക്ഷൻ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കാരണം യാതൊരു രീതിയിൽ അത് ഊരിയിട്ടല്ല നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇച്ചിരി മെനക്കെട്ട പണി തന്നെയാണ് ആ ഒരു പെയിൻറ്റ് പെർഫെക്ഷനാക്കി എടുക്കാൻ വേണ്ടി. അത് നമ്മൾ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാലിബർ ഇതിൻ്റെ ആ ഒരു യെല്ലോ ഷെയ്ഡിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ യെല്ലോ നല്ല രീതിയിൽ തന്നെ എനിക്കൊരു റിസൾട്ട് കിട്ടുമെന്ന് തോന്നിയുകൊണ്ടാണ് ചെയ്തത്. കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സർവീസാണ് ഈ നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇപ്പം എൻജിൻ റൂമിലാണെങ്കിൽ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമുക്കുള്ളതാണ്. അപ്പോൾ അവരുടെയൊക്കെ വാഹനം ഓടാതെ കിടക്കുമ്പോൾ എലി കാര്യങ്ങളൊക്കെ കയറിയിട്ട് ഡാമേജ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു എൻജിൻ കോട്ടിംഗ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ എൻജിനിൽ കയറിയിട്ട് എലി പൂച്ച ഒന്നും കയറിയിട്ട് കുടുങ്ങി പോകത്തില്ല. ഇതിൻ്റെ അകത്തൊരു കോട്ടിങ് സാധനം നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇരുന്ന് ചാകാതിരിക്കാനും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊന്ന് സ്മെല്ല് ചെയ്താൽ തന്നെ അവിടുന്ന് ചാടി രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സർവീസുകളൊക്കെ എപ്പോഴും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ളതാണ്. ഇപ്പോൾ കുട്ടികൾക്കോ ആരെങ്കിലും വന്നിട്ട് ഒന്ന് കൈ കൊണ്ട് തട്ടി നക്കിയാൽ പോലും അത്ര വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. അത്രയും ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഹെഡ്ലൈറ്റ് നമ്മൾ PPF ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ സ്റ്റെപ്പും നമ്മൾ ഇതിൻ്റെ അകത്ത് കോംപ്ലിമെൻ്റ് ആയിട്ടാണ് നമ്മൾ PPF ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ കോംപ്ലിമെൻറ്റ് PPF എന്ന് വെച്ചാൽ ഇനി അടുത്ത ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങോട്ട് PPFൻ്റെ കാലമാണ്. അപ്പം കുറേയൊക്കെ കോംപ്രമൈസ് ചെയ്യുവാണെങ്കിൽ, അതായത് ഇച്ചിരിയും കൂടെ ബഡ്ജറ്റ് നിങ്ങൾക്ക് ഇടുവാണെങ്കിൽ നേരെ PPFലോട്ട് പോകുന്നതാണ് ബെനിഫിറ്റ്. PPF എന്ന് പറയുമ്പോൾ നമ്മുടെ ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ രീതിയിൽ ബെനിഫിറ്റ് കിട്ടുന്നു, അതേപോലെ തന്നെ നമ്മളെ വണ്ടിയുടെയും ആ ബോഡിയിൽ നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടും. അത്യാവശ്യം ഡീപ്പായിട്ട് വീഴുന്ന സ്ക്രാച്ചസ് മാത്രം നമുക്ക് പെയിൻറ്റിങ്ങിലോട്ട് കൊണ്ടുപോയാൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ഫിലിം മാത്രം റീപ്ലേസ് ചെയ്താൽ മതി കേട്ടോ.
ഇപ്പം നമ്മൾ ഗുബോട്ടിലെ അരുൺ പറഞ്ഞ കണക്ക് തന്നെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വർക്ക് എടുത്ത് ചെയ്തേക്കുന്നത്. ഇത് സെറാമിക് കോട്ടിംഗ് ഒക്കെ നല്ല പക്കായിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ഇവിടെ കൊണ്ട് കൊടുക്കാൻ നേരത്ത് ഒരു പുതിയ വണ്ടിയാണ്, ഓക്കെ, പക്ഷേ മൊത്തം പൊടിയടിച്ചൊരു അവസ്ഥയിലായിരുന്നു കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ചാൽ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര രസം വെച്ചാൽ ഇതിൻ്റെ അകത്ത് കിടന്ന പളപള അടിക്കുന്നത് ഇനി അങ്ങോട്ട് വെയിലത്തോട്ട് വെളിയിലോട്ട് ഇറക്കുമ്പം നല്ല നല്ല പള പള പളായിരിക്കും ഈ ഒരു ഐറ്റം. ഇതിൻ്റെ ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു മഞ്ഞ കാലിപ്പറാണ്. അതായത് കാലിപ്പറിന് മഞ്ഞ കളർ ഈ ഒരു ബ്ലാക്കിനിടയിൽ കൂടെ കാണുമ്പോഴത്തേക്ക് ഭയങ്കര രസമുണ്ട്. ഇനിയിപ്പം നൈസിന് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഹെഡ്ലൈറ്റിലും അത് കണക്ക് തന്നെ ഇതിൻ്റെ വുഡ് സ്റ്റെപ്പിലും PPF ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ Mr.Gubotിൻ്റെ PPF ചെയ്യുന്ന ആ ഒരു സ്റ്റുഡിയോയിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞ ആ ഒരു വുഡ് സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് വരുന്ന PPFും അത് കണക്കിന് ഹെഡ്ലൈറ്റിൻ്റെ PPFും. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലവരൊക്കെ പറയും ബോഡിയിലൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും ഡാമേജ് വരാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഗുബോട്ടിൻ്റെ ഒഫീഷ്യൽ ചാനലും കാര്യങ്ങളൊക്കെ കയറി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ബേസിക് കാര്യങ്ങളും മറ്റുമൊക്കെ മനസ്സിലാകും എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷേ എല്ലാവരും ചെയ്യേണ്ട നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം വേണമെങ്കിൽ പറഞ്ഞുതരാം. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചവിട്ടി ചീത്തയാക്കാനും സ്ക്രാച്ച് ഉണ്ടാക്കാനും സാധ്യതയുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു വുഡ് സ്റ്റെപ്പ് ഇതാ ഈ ഒരു ഭാഗമായിരിക്കും. ഈ സാധാരണ വെച്ചപ്പോൾ ഏതൊരു വണ്ടി പുത്തൻ വണ്ടിയാണെങ്കിൽ പോലും എടുത്ത് നോക്കുകയാണെങ്കിൽ 2 മാസത്തിനകത്ത് ഇതാ ഇത്തരത്തിൽ വുഡ് സ്റ്റെപ്പിൻ്റെ ഭാഗങ്ങൾ ഏത് ഭാഗത്താണെങ്കിലും മിക്കവാറും ഇഷ്ടം പോലെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ PPF ചെയ്യുന്നതോടുകൂടി മാറും. കാര്യം വെച്ചാൽ ഈ ഒരു ഭാഗമൊന്നും അങ്ങനെ തട്ടുമുട്ടും വന്ന് പെട്ടെന്ന് ഡാമേജ് ആവുന്ന ഭാഗങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല പെയിൻറ്റിനെ ഒരു രീതിയിലും ബാധിക്കുന്ന ഭാഗങ്ങളും ആയിരിക്കത്തില്ല എന്നുള്ളതാണ്. അത് കണക്ക് തന്നെ ഹെഡ്ലൈറ്റ്, എല്ലാ ഹെഡ്ലൈറ്റിൻ്റെ കാര്യം നോക്കണ്ട. പക്ഷേ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് അല്ലെങ്കിൽ വില കൂടിയ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനങ്ങളിൽ തീർച്ചയായിട്ടും PPF ചെയ്തേക്കുന്നത് നല്ലതായിരിക്കും. കാര്യം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഡീപ്പായിട്ട് വരുന്ന സ്ക്രാച്ചസും കാര്യങ്ങളും വരെ അത്യാവശ്യം നല്ല PPF ക്വാളിറ്റിയുള്ള ഫിലിമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ PPF ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഹെഡ്ലൈറ്റിനെ സംരക്ഷിക്കാൻ പറ്റും. അത് കണക്കിന് കളർ മങ്ങുന്ന കാര്യം, വെയിലടിച്ച് ഡാമേജ് വരുന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഹെഡ്ലൈറ്റിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PPF ചെയ്യാം. ഇവരുടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ട്, കേരളത്തിലെ ഒരേ ഒരു PPF exclusive store ഇനി കൊല്ലത്തിന് സ്വന്തം, പുതിയ തുടക്കത്തിന് ശക്തിയേറിയ മാറ്റങ്ങൾ. ശരിയാണ്, ഇവിടെ കുറേ വണ്ടികൾ ഞാൻ വന്ന് കണ്ടിരുന്നു. ഇപ്പം കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ, അതായത് മറ്റാരും ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടെ ക്വാളിറ്റിയിലും കുറച്ചും കൂടെ രസമായിട്ടാണ് ചെയ്യുന്നത്. ഓവർലാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ബബിൾസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ മാക്സിമം ക്ലീനായിട്ട് സംഭവം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയിലും സെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണ്. ഇവിടെ ഹെഡ്ലൈറ്റിലൊക്കെ ഇതിൻ്റെ PPFും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ PPF ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റൊരു എന്താ പറയുക, ഈ ഒരു റബ്ബർ എഫക്റ്റ് കണക്ക് ഫീൽ ചെയ്യും. ഭയങ്കര രസമുണ്ട് കേട്ടോ അത്. അത് കണക്ക് തന്നെ അതാ ഈ ഒരു ഭാഗത്തും കാണുമ്പം അറിയാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ, ചെയ്തിട്ടേക്കാണ് കേട്ടോ. നമ്മളെ വണ്ടി ഭ്രാന്തന്മാർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് Mr.Gubot എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.